ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നമ്മൾ കറക്റ്റ് മൂന്നാമത്തെ ടേൺ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഡേ നമ്മൾ ഏറ്റവും പുറകെ ആറാമത്തേതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഡേ ടു നമ്മുടെ സ്റ്റാൻഡിലെ, അതായത് ഓട്ടോ ഇതായിട്ടുള്ള ഇതാണ്. അപ്പം ഡേ ടു ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്. രാവിലെ നമ്മൾ വന്നു, അമ്മയെ ബിലീവേഴ്സ് കൊണ്ടുവിട്ടു. അപ്പം ഗൈസ് തിരിച്ച് വന്നതാണ്. അപ്പോൾ നേരെ വന്ന് സ്റ്റാൻഡിൽ കയറി. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാമത്തെ വണ്ടിയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പേ ആളുകൾ വന്നു, ഓട്ടോ ഒക്കെ പോയി. എന്നാലും ഇപ്പം നമ്മൾ രാവിലെ വന്നപ്പോൾ മൂന്നാമത്തെ വണ്ടിയാണ്. പിന്നെ ഗൈസ് അപ്പോൾ ഇത് കണ്ടോ, പുതിയ കാക്കി ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതായാലും ഇന്നത്തെ വിശേഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, ഏഴ് അമ്പത്തഞ്ചായപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ഏഴ് അമ്പത്തഞ്ച്. അപ്പം ഗൈസ്, അപ്പം ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് ഓട്ടം ഒരു അച്ചായനെ കൊണ്ടായിരുന്നു, പാമല കുരിശായിരുന്നു. ഫസ്റ്റ് ഓട്ടം കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ ഇനി എന്നാ പിന്നെ രാവിലെ കഴിച്ചില്ലായിരുന്നല്ലോ, വീട്ടിൽ പോയി കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ അപ്പോൾ ഇന്നാണ് ഗൈസ് അപ്പം നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ അടവ് ഇന്നാണ്. അതായത് വണ്ടി ഇപ്പം മിനിഞ്ഞാന്ന് ഓടാൻ തുടങ്ങിയതേ ഉള്ളൂ. വണ്ടി പണിയാൻ താമസിച്ചത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അടവ് ഇന്ന് ബാങ്കിൽ പോയി അടയ്ക്കണം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്രണ്ടിൽ വന്നു. ഇവിടുന്ന് ഇപ്പം പോകുന്ന കൂട്ടത്തിൽ ഓട്ടം കിട്ടുന്ന എവിടെയാണെന്ന് വെച്ചാൽ ബാങ്കിലും കയറി ആ പൈസ അടച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ നിൽക്കുന്നത് കേട്ടോ. അപ്പം അടുപ്പിച്ച് രണ്ട് മൂന്ന് ഓട്ടം കിട്ടി കേട്ടോ. പക്ഷെ അതല്ല ഗൈസ്, അപ്പം ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ നമ്പർ പ്ലേറ്റിൻ്റെ കേസ് കിട്ടി ഞാൻ പറഞ്ഞില്ലേ, നമ്പർ പ്ലേറ്റ് നമ്മളത് അടിക്കണമായിരുന്നു. പിന്നെ അതല്ലാതെ തന്നെ വേറൊരു വിഷയം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പം നമ്മളിങ്ങനെ ഓരോന്ന് ഓരോരുത്തരിങ്ങനെ പറഞ്ഞും കേട്ടൊക്കെയാണ് നമ്മളിങ്ങനെ അറിഞ്ഞു വരുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. ഏഹ് അപ്പോൾ ഗൈസ്, ഒരു വൻ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ first E M I guys അപ്പം ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു ഈ മാസത്തെ അടയ്ക്കേണ്ടത്, അതായത് ഇന്ന്. അപ്പോൾ അക്കൗണ്ടിൽ പൈസ നേരത്തെ ഇട്ടെന്ന് വെച്ചിരുന്നു, കൈ പൈസ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഓർത്ത് ഓട്ടോ ഡെബിറ്റ് ആയി അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നുള്ളൊരു കണക്കൂട്ടിലായിരുന്നു. പക്ഷേ ഗൈസ്, അപ്പോൾ അക്കൗണ്ടിൽ നിന്ന് ഇതുവരെയായിട്ട് പൈസ പോയിട്ടില്ല. ഇന്നാണെങ്കിൽ ഫോർത്ത് സാറ്റർഡേ ആണ്. ഞാൻ ബാങ്കിൽ പാസ്ബുക്ക് ഒക്കെ ആയിട്ട് ചെന്നപ്പോഴത്തേന് ബാങ്ക് ക്ലോസ് ആണ്. ഇനിയിപ്പോൾ അത് എങ്ങനെയാ, നമ്മുടെ ഫസ്റ്റ് അടവായതാണ് ബൗൺസ് ആണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവർ ഇത് അനുഭവം ഉണ്ടായിട്ടൊരു പറഞ്ഞു തരണം കേട്ടോ. ഫസ്റ്റ് അടവൊക്കെ ബൗൺസ് ആകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ദൈവമേ ബൗൺസ് ആകില്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പം ഏതായാലും കൊള്ളാം
ഞാൻ പോട്ടെ.
ഗൈസ്. നമ്മുടെ ചങ്കാണ് കേട്ടോ.
കാരണം ഞാൻ എടാ ഞാൻ
നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി അവനിവിടെ വന്നതാണ് കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ, അത് നാളെ കൊണ്ട് ഓടുന്നു ഗൈസ്. നോക്കി വണ്ടി അങ്ങനെ ഉണ്ട്.
ഞാൻ വണ്ടി അടിപൊളി ഓടിക്കാൻ, ഓട്ടോ ഓടിക്കാൻ അറിയത്തില്ല, ഓടിച്ചോട്ടെ.
പോളാമേ.
നീ എന്നാലും വ്ലോഗ് ചെയ്യല്ലേ.
അതല്ല, കുറേ കുറേ വണ്ടി വന്നിരിക്കുക.
അത് ഈ സെറ്റ് ഇത് സെറ്റല്ലേ?
അതാ ആ
ഇതിനെത്രയാണ് സെറ്റിന്?
അത് ഞാൻ പറയാം, ഈ സെറ്റ്, ഈ നാലിഞ്ച് സ്പീക്കർ, ആ പൈനിയറിൻ്റെ ആറിഞ്ച്, ഇതെല്ലാം കൂടെ ഞാൻ അഞ്ച് രൂപയ്ക്ക് മൊത്തത്തിലെടുത്തതാണ്.
എനിക്ക് സെറ്റിന് എടാ സെറ്റ് എനിക്ക് സെറ്റ് മാത്രം മതി.
നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എടുത്തു തരാം.
ഈ സെറ്റ് ഒന്നും പോയിരിക്കും, അത് നന്നാക്കാൻ കൊടുത്തിട്ട് റെഡിയാവുന്നില്ല.
ആ സെറ്റ് ഒപ്പിച്ചു തരാം.
സെറ്റ് എനിക്ക് സെക്കൻഡ് സെറ്റ് മതി.
സെക്കൻഡാ ഇതും
പൈനിയറിന്റെ വേണമെന്നില്ല.
ഇല്ല.
എടാ എനിക്ക് സെറ്റ് മാത്രം മതി. പൈനിയറിന്റെ രണ്ട് സ്പീക്കർ വണ്ടിക്കകത്തുണ്ട്.
ഓ ഓക്കെ, ആ ഓക്കെ, സെറ്റാക്കി തരാം.
എത്ര പത്തായിരം രൂപയ്ക്ക് വല്ലതും കിട്ടുമോ?
ആ നോക്കട്ടെ.
ആയിരം രൂപയ്ക്ക് പുതിയ സാധനം കിട്ടും ലോക്കല്.
അതാ ഞാൻ പറഞ്ഞത് ലോക്കല് നല്ല നല്ല സാധനം ഒന്നും കിട്ടത്തില്ല ആ വിലയ്ക്ക്.
കൊറ അതിൽ കുറവുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാന്ന് പറയാം. നല്ലത് വേണ്ട.
ആ ഏതേലും ഉണ്ടെങ്കിൽ നോക്കട്ടെ, എടുത്തു തരാം.
എവിടുന്ന്
എനിക്കറിയാം, നമ്മുടെ തിരുവനന്തപുരത്ത് കാട്ടാക്കടയുള്ളൊരു പുള്ളിക്കാരനുണ്ട്.
ഉണ്ടെങ്കിൽ നീ പൈനിയറിന്റെ എന്നാ വിലയോ?
നമ്മുടെ പൈനിയറിൻ്റെ ഇതെനിക്ക് രണ്ട് എണ്ണൂറിനാണ് കിട്ടിയത്. ആ ഇത് പുത്തൻ, ഇത് ഒരു വർഷം പഴക്കമുള്ളതാ.
ആ ഇതിന് വില കൂടുതലാ. ഇതൊന്നും പെൻഡ്രൈവ് ഇല്ലടാ, ബ്ലൂടൂത്ത് ആണ്
പെൻഡ്രൈവ് ഇല്ല. ആ ബ്ലൂടൂത്ത്
വൈകിട്ട് ഓട്ടോയിലാണ് വരുന്നത്.
റൈറ്റ്. ഹലോ, ഞാൻ ബൈക്കിലേ വരത്തുള്ളൂ.
ഇന്ന് സ്റ്റേ ആണോടാ? ഞാൻ വൈകിട്ട് പോകും കേട്ടോ, എനിക്ക് രാവിലെ വർക്കുണ്ട്.
ഓ എന്നാ സ്റ്റേ.
വിട്ടേക്കാം, അല്ലെ ഏതെങ്കിലും വരുന്നവരെ പാവം വണ്ടി അവിടെ കിടക്കുന്ന
അവൻ മൂന്നേ മുക്കാലാ, മൂന്ന് നാൽപ്പത്. പിന്നെ വീട്ടിൽ വന്ന് കുളിച്ചു, കുളിച്ചൊരു പത്തര.
അപ്പം ഗൈസ്, നമ്മുടെ മാക്സിമയുടെ എക്സ് വൈഡ് എന്ന് പറഞ്ഞ വണ്ടി വന്നതാണ്. അപ്പോൾ അവർ ഷോറൂമിൽ നിന്ന് വന്നതാണ് കേട്ടോ. പിന്നെ ബ്രോഷറും കാര്യങ്ങളൊക്കെ കൊണ്ട് വരാൻ വേണ്ടി ഓരോ സ്റ്റാൻഡ് വന്നതാണ്. വണ്ടി ഞാൻ കാണിക്കാം. നല്ല സ്പേസാ അല്ലേ? അടിപൊളി സ്പേസാ.
നാപ്പക്കാട്ടിലും വീതിയുണ്ട്.
ആ നിങ്ങളെന്നാ പിന്നെ ഇത് നോക്കാൻ
ചെറിയ തൊണ്ടിക്കട
തുകയല്ല തുകയല്ലേ
ചെറിയ തൊണ്ടിക്കട ഇതിന് മൈലേജ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മൈലേജ് കൂടുതൽ കിട്ടത്തില്ല. മുപ്പത് കിട്ടിയെങ്കിൽ കിട്ടിയെന്നറിയാം. ഇത് വലിയ ഞാൻ ഓടിച്ചു ടൗണിനകത്ത് കോട്ടയത്ത് വരെ. ഏഹ് അതിന് നാൽപ്പത് എടുത്തുണ്ട്. അത് മൈലേജ്.
വെച്ച് പറയണം ഗൈസ്, പുതിയതായിട്ട് തുടങ്ങുന്നവരും അല്ലെ നേരത്തെ തൊട്ടുള്ളവരൊക്കെ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞാൽ മതി. മെയിനായിട്ട് പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ കയ്യിൽ കുറഞ്ഞതൊരു നൂറ് രൂപയുടെ എങ്കിലും ചില്ലറ വേണം. ചില്ലറ നിങ്ങൾ പത്തിൻ്റെ ഇരുപതിൻ്റെ ഒക്കെ ആയിട്ട് ചില്ലറ നിങ്ങൾ മാറ്റി വെച്ചേക്കണം. എന്ന് വെച്ചാൽ ചില്ലറയ്ക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് ചില്ലറ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക എന്നുള്ളത് മെയിൻ ഒരു സംഭവം കേട്ടോ. പിന്നെ ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായിരുന്നു, ഏതാണ്ട് ഒരു മെയിൻ ഒരു സംഭവങ്ങളുണ്ടായിരുന്നു ഗൈസ്. ആ അപ്പം വണ്ടിയുടെ നമ്പർ പ്ലേറ്റിൻ്റെ കേസായിട്ട് ഞാൻ പറഞ്ഞില്ല, അതായത് നമ്മളിപ്പോൾ കാറിൻ്റെയും ബൈക്കിൻ്റെയും പോലല്ല, ഫ്രണ്ടിലും ബാക്കിലും മാത്രമല്ല നമുക്ക് നമ്പർ വേണ്ടത്. പുത്തൻ വണ്ടിയുടെ ആകുമ്പോഴത്തേനും ഓട്ടോയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ സൈഡിലും ബോഡിയിലെ നമ്പർ പ്ലേറ്റിൻ്റെ ഇത് ഒന്നെങ്കിൽ നമ്മൾ പഞ്ചോ അല്ലെങ്കിൽ സ്റ്റിക്കറോ അല്ലെങ്കിൽ വരച്ചെഴുതി വെച്ചേക്കുന്നതോ ചെയ്യണം. അത് മസ്റ്റാണ്. അപ്പോൾ അതും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇനി പുതുതായിട്ട് വരുന്നവർ ഇതും കൂടെ ഒക്കെ ചെയ്തിട്ടൊക്കെ കരുതിയിട്ട് സ്റ്റാൻഡിൽ ഓടാൻ ഇറങ്ങാവൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് പ്രതീക്ഷിക്കാതുള്ള ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസമായിട്ട് അത്യാവശ്യം നല്ല അനക്കമുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ ഇച്ചിരി ഇച്ചിരി ലാഗായി ലാഗായാണ് ഓരോ ഇതായെങ്കിലും രണ്ടാമത്തെ ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓട്ടവും കാര്യങ്ങളെല്ലാം വന്ന്. അപ്പം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ ആദ്യത്തെ ദിവസത്തെക്കാളിലും കൂടുതൽ നമുക്ക് നൈസായിട്ട് നമുക്ക് വലിയ മടുപ്പില്ലാതെ ഓടാൻ പറ്റിയെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നായാലും വൈകിട്ട് കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിൻ്റെ ഫംഗ്ഷനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ വൈകിട്ട് വരുമെന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ആ മരു പോസ്റ്റാക്കും എന്തായാലും. അപ്പോൾ ഒരു എട്ട് മണി വരെയൊക്കെ ഞാൻ സ്റ്റാൻഡിൽ കാണും കേട്ടോ. എന്നിട്ടേ ഞാൻ ഏതായാലും വീട്ടിലോട്ട് ഞാൻ പോകത്തുള്ളൂ. അപ്പം ഗൈസ്, ഇന്ന് ഏതായാലും നമ്മുടെ ഡേ ടു നമ്മുടെ ഓട്ടോ ഇൻ സ്റ്റാൻഡ് ആ വീഡിയോ ആണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇങ്ങനെല്ലാം സമാപിച്ചു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം വേറെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ദിവസം എന്തായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ന്യായമായിട്ടൊക്കെ നമുക്ക് നോട്ടവും കാര്യങ്ങളെല്ലാം കിട്ടി. അങ്ങനെ വലിയ വിഷയം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.